ചില ആളുകൾ ട്രെൻഡിനനുസരിച്ച് കറുത്ത ചരട് കെട്ടുന്നത് കാണാം. എന്നാൽ മറ്റു ചിലർ വിശ്വാസത്തിൻ്റെ പുറത്തും. ഇതിൽ പലരും പല ഉദ്ദേശത്താലാണ് ചരട് ധരിക്കുന്നത്. ചിലർ കണ്ണ് കിട്ടാതിരിക്കാൻ, മറ്റു ചിലർ ജ്യോതിഷ പണ്ഡിതന്മാരുടെ അഭിപ്രായാർത്ഥവും, എന്നാൽ മറ്റു ചിലർ അലങ്കാരത്തിനായി, അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സ്റ്റൈലിന് വേണ്ടി. അത്തരം ചരട് മടഞ്ഞ സ്റ്റൈല് കണ്ട് അതുപോലൊരെണ്ണം മടഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ മടഞ്ഞു തരുന്ന കരങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ചരട് സംഘടിപ്പിച്ചു. പക്ഷെ അത് മുറിക്കാൻ കത്രികയോ ബ്ലേഡോ ഒന്നും ഇല്ലായിരുന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ കിട്ടിയ തീപ്പെട്ടി കൊണ്ട് കത്തിച്ച് ചരടങ്ങ് കട്ട് ചെയ്തു. ഏതൊരു കാര്യം പഠിക്കാനും അത് ചെറുതാകട്ടെ വലുതാകട്ടെ അതിവിശാലമായ നിരീക്ഷണ പാടവം വേണമെന്ന് തെളിയിച്ച ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഒരു കഴിവല്ലേ? ആരോടും പറയാതെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്കറിയാത്ത കാര്യം മറ്റൊരാൾ ചെയ്ത് കാണിക്കുമ്പോൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണ്ടേ? അറിയുന്നവർക്കിതൊരു നിസാരം, എന്നാൽ എന്നെപ്പോലെ അറിയാത്തവർക്ക് കൗതുകത്തോടെ കണ്ടിരിക്കാനൊരു രസം. Thank you Rasni.